സിൻഡിക്കേറ്റ് അംഗം Shiju Khan കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ Shiju Khan, ജൂൺ 25-ാം തീയതി ആ സ്ഥലത്ത് ഉണ്ടായിരുന്ന ആൾ കൂടിയാണ് താങ്കൾ. ശക്തമായ വാക്കുകളിൽ അപലപിക്കുകയും ചെയ്തതാണ്. ദാ ഇപ്പോൾ രജിസ്ട്രാർക്കെതിരെ സസ്പെൻഷൻ എന്ന നടപടി വന്നിരിക്കുകയാണ്. അപമര്യാദയായി പെരുമാറി എന്നതടക്കമുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള സസ്പെൻഷൻ ഉത്തരവാണ് VC ഇറക്കിയിരിക്കുന്നത്. VCയുടെ ഈ നടപടിയെ എങ്ങനെയാണ് സിൻഡിക്കേറ്റ് നോക്കിക്കാണുന്നത്?
കേരള സർവകലാശാലയിലെ സെനറ്റ് ഹാൾ ദുരുപയോഗപ്പെടുത്തുകയും സർവകലാശാല പിന്നെ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായ നിലയിൽ അത് ഉപയോഗിക്കുകയും ചെയ്ത സന്ദർഭത്തിലാണ് കേരള യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാർ ഇക്കാര്യത്തിൽ നിലപാട് സ്വീകരിക്കുന്നത്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ അംഗീകരിക്കാതിരിക്കുകയും അതിനെതിരായി നിലപാട് സ്വീകരിക്കുന്നതും കണ്ട് കേരള യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറും അതോടൊപ്പം അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന സംഘപരിവാരവും ചേർന്ന് രജിസ്ട്രാറെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനുള്ള നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചു വന്നിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഗുരുതരമായ പ്രശ്നം വൈസ് ചാൻസലറുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. രജിസ്ട്രാർ നിയമപരമായിട്ടാണ് പ്രവർത്തിച്ചത്. രജിസ്ട്രാർക്കെതിരായി നടപടി സ്വീകരിക്കാനുള്ള നിയമപരമായ ഒരു അധികാരവും കേരള യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർക്കില്ല. സർവകലാശാല ആക്ടിലെ ചാപ്റ്റർ 3-ൽ section 9 officers of the university ആരൊക്കെയാണെന്ന് പ്രതിപാദിക്കുന്നുണ്ട്. അതിലാണ് രജിസ്ട്രാറുടെ സ്ഥാനം എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി ഓഫീസർമാരുടെ പിന്നെ ലിസ്റ്റിലാണ്. അക്കാര്യത്തിൽ ഓഫീസർ ഓഫ് the university എന്ന നിർവചനത്തിൽ ഉൾപ്പെടുന്ന രജിസ്ട്രാർക്കെതിരെ സസ്പെൻഷനോ മറ്റ് ഡിസിപ്ലിനറി ആക്ഷനോ എടുക്കാൻ വൈസ് ചാൻസലർക്കോ അതിനു മുകളിലുള്ള മറ്റാർക്കുമോ അധികാരമില്ല. സിൻഡിക്കേറ്റിന് മാത്രമേ അധികാരമുള്ളൂ. സ്റ്റാറ്റ്യൂട്ടറി ഓഫീസർമാർക്കെതിരായി ഏതെങ്കിലും നടപടി സ്വീകരിക്കാനുള്ള അധികാരം അപ്പോയിന്റിംഗ് അതോറിറ്റിയായ സിൻഡിക്കേറ്റിനാണ്. Kerala University first statute 1977 chapter 2 statute 22 termination of appointment of the registrar ഉൾപ്പെടെയുള്ള ഏത് നടപടിയും സ്വീകരിക്കാനുള്ള അധികാരം സ്റ്റാറ്റ്യൂട്ടിൽ വ്യക്തമാക്കുന്നു. The syndicate shall be competent to terminate the appointment of the registrar for grave irregularities committed in the discharge of his official duties after conducting inquiry which has been informed of the charges against him and given a reasonable opportunity to being heard and respect to those charges. Kerala സർവകലാശാല ആക്ട് 1974 സെക്ഷൻ 12 സബ്സെക്ഷൻ 1 സർവകലാശാല രജിസ്ട്രാറെ നിയമിക്കാനുള്ള അധികാരം സിൻഡിക്കേറ്റിനാണ്. നിയമിക്കാനുള്ള അധികാരിക്ക് മാത്രമേ ഡിസിപ്ലിനറി പ്രൊസീഡിങ്സ് നടപ്പിലാക്കാനുള്ള അധികാരമുള്ളൂ. സിൻഡിക്കേറ്റ് അറിഞ്ഞിട്ടില്ല, സിൻഡിക്കേറ്റിന്റെ തീരുമാനമില്ല. സിൻഡിക്കേറ്റിന്റെ തീരുമാനമില്ലാതെ സിൻഡിക്കേറ്റ് അപ്പോയിന്റ് ചെയ്ത ഒരു ഉദ്യോഗസ്ഥനെയും തൊടാൻ നിയമപരമായി വൈസ് ചാൻസലർക്ക് അധികാരമില്ല. അദ്ദേഹം സംഘപരിവാറിന്റെ ദാസ്യവൃത്തി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സംഘപരിവാറിന്റെ ദാസ്യവൃത്തിക്ക് വേണ്ടി കേരള യൂണിവേഴ്സിറ്റി രജിസ്ട്രാർക്കെതിരായ ഈ നടപടി നിയമപരമല്ല. നിയമപരമല്ലാത്ത നടപടി യൂണിവേഴ്സിറ്റിയിൽ നടപ്പിലാക്കാൻ കഴിയില്ല. നിയമപരമല്ലാതെ വൈസ് ചാൻസലർ പ്രവർത്തിച്ചിരിക്കുകയാണ്.
ശ്രീ ജെ Shiju Khan, സിൻഡിക്കേറ്റ് ഇത്രയും ശക്തമായി അത് വാദിക്കുമ്പോഴും സീനിയർ ജോയിന്റ് രജിസ്ട്രാർ P ഹരികുമാറിന് ചുമതലയും നൽകിയിരിക്കുകയാണ്. രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. KS അനിൽകുമാറിന് സസ്പെൻഷൻ. ഇക്കാര്യത്തിൽ VC ഉറച്ച നിലപാടെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഗവർണർക്കെതിരെ പ്രതിഷേധത്തിന് SFI എന്നുള്ള വിവരം കൂടി വരുന്നുണ്ട്. രാജ്ഭവനിലേക്ക് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ച് SFIയുടെ മാർച്ച് വൈകിട്ട് 7 മണിക്ക് നടക്കും.